ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, യേശുവിൻ്റെ യഥാർത്ഥ പേരെന്താണ്? യേശു എന്നാണോ, അതോ ജീസസ് എന്നാണോ, ഈശോ എന്നാണോ, യഹോഷുവ എന്നാണോ? എന്താണ് യഥാർത്ഥ പേര്? ചിലർ പറയുന്നത് ഹെബ്രായ പേരായിട്ടുള്ള യഹോഷുവ, യോഷുവ എന്ന പേരിൽ തന്നെയൊക്കെ യേശുവിനെ വിളിക്കണമെന്നാണ്. നമ്മളിതെങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്? പ്രിയമുള്ളവരെ, ബൈബിൾ എഴുതിയത് പുതിയ നിയമം, ബൈബിളിലെ പുതിയ നിയമം എഴുതിയത് ഗ്രീക്ക് ഭാഷയിലാണ്. പഴയ നിയമം ഹെബ്രായ ഭാഷയിലും. അപ്പോൾ പുതിയ നിയമത്തിൽ ഗ്രീക്ക് ഭാഷയിൽ എഴുതുമ്പോൾ അവിടെ യേസൂസ് എന്ന ഗ്രീക്ക് പദം കൊണ്ടാണ് യേശുവിനെ സൂചിപ്പിക്കുക. യേസൂസ്, അതിൽ നിന്നാണ് യേശു എന്ന മലയാളം പദം നമുക്കുണ്ടായത്. യേസൂസ് എന്ന പദം കൊണ്ടാണ് സൂചിപ്പിക്കുക. പക്ഷെ അതേസമയം നമ്മൾ ഓർക്കേണ്ട കാര്യം, യേശു ഗ്രീക്കുകാരനല്ല, ഹെബ്രായനാണ്. പുതിയ നിയമം എന്തുകൊണ്ട് ഗ്രീക്ക് ഭാഷയിൽ എഴുതിയെന്ന് ചോദിച്ചാൽ, റോമാ സാമ്രാജ്യത്തിന് കീഴിലാണ് ജെറുസലേം ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളായിരിക്കുക. ആ സമയത്ത് അവർ കൂടുതലായിട്ട് ഉപയോഗിച്ചിരുന്ന ഭാഷ ഗ്രീക്ക് ഭാഷ ആയതുകൊണ്ടാണ് പുതിയ നിയമം ഗ്രീക്ക് ഭാഷയിൽ എഴുതിയത്. അവിടെ യേസൂസ് എന്നാണ്. അപ്പോൾ അതിൻ്റെ തത്തുല്യമായ പഴയ നിയമത്തിൽ ഏത് വാക്കാണ് കാണുക? യേശു ഹെബ്രായനാണല്ലോ. പഴയ നിയമത്തിൽ ജോഷുവ എന്നുള്ള തത്തുല്യമായ വാക്കാണ് പുതിയ നിയമത്തിൽ വരുമ്പോൾ യേസൂസ് ആവുക. കാരണം ഹീബ്രു ബൈബിളിൻ്റെ, പഴയ നിയമ ഹീബ്രു ബൈബിളിൻ്റെ ഗ്രീക്ക് ട്രാൻസ്ലേഷനിൽ BC 300 ഉണ്ടായ ഗ്രീക്ക് ട്രാൻസ്ലേഷനാണ് പഴയ നിയമത്തിൻ്റെ ഗ്രീക്ക് ട്രാൻസ്ലേഷനാണ് സെപ്റ്റുജിന്ത് ബൈബിൾ എന്ന് പറയുക. അവിടെ ജോഷുവ എന്ന സ്ഥലത്ത് ഉപയോഗിച്ചിരിക്കുന്ന വാക്ക് യേസൂസ് എന്നാണ്. അപ്പോൾ ജോഷുവ എന്ന കാര്യം, എന്ന വാക്ക് പഴയ നിയമത്തിൽ രണ്ട് വ്യക്തികളെ സൂചിപ്പിക്കാനായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഒന്ന് നമുക്കറിയാവുന്ന പോലെ ജോഷുവയുടെ പുസ്തകം, അല്ലെങ്കിൽ നൂണിൻ്റെ മകനായിട്ടുള്ള ജോഷുവ. അതേപോലെ തന്നെ രണ്ടാമതായിട്ട് പ്രധാന പുരോഹിതനായിട്ടുള്ള ജോഷുവ. നൂണിൻ്റെ മകനായിട്ടുള്ള ജോഷുവയെക്കുറിച്ച് ബൈബിളിൽ പഴയ നിയമത്തിൽ നമുക്ക് പരാമർശമുണ്ട്. അവിടെ ഉപയോഗിച്ചിരിക്കുന്ന ഹീബ്രു പദം യഹോഷുവ എന്നാണ്, യഹോഷുവ. എന്നാൽ പിന്നീട് ഈ യഹോഷുവ എന്ന പദം കുറച്ചുകൂടി ഷോർട്ട് ചെയ്ത്, നൂറ്റാണ്ടുകൾ കഴിഞ്ഞപ്പോൾ ഷോർട്ട് ചെയ്ത് യഹോഷുവ എന്ന പദത്തിന് പകരം യോഷുവ എന്ന പദം ഉപയോഗിക്കാൻ തുടങ്ങി. പ്രത്യേകിച്ചും നമ്മൾ സക്കറിയായുടെ പുസ്തകത്തിൽ നോക്കുമ്പോൾ അവിടെ പ്രധാന പുരോഹിതനെ സൂചിപ്പിക്കാനായിട്ട് അവിടെ യഹോഷുവ എന്നല്ല, യോഷുവ എന്നാണ് ഉപയോഗിച്ചിരിക്കുക. അപ്പോൾ പഴയ നിയമത്തിലെ യഹോഷുവ, യോഷുവ എന്നിങ്ങനെ രണ്ട് പദങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. ഈ രണ്ട് പദങ്ങളുടെയും അർത്ഥം യാഹുവെ രക്ഷിക്കുന്നു എന്നാണ്. യഹോവയെ രക്ഷിക്കണമേ എന്നാണ് യഹോഷുവ എന്ന വാക്കിൻ്റെ അർത്ഥം.
മാത്രമല്ല, യോഷുവ എന്ന പദത്തിൻ്റെ അർത്ഥം അവൻ രക്ഷിക്കുന്നു എന്നാണ്. അപ്പോൾ ഈ യഹോഷുവ എന്ന പദവും യോഷുവ എന്ന പദവും ഹീബ്രു ബൈബിളിൽ നിന്ന് അതിൻ്റെ ഗ്രീക്ക് ട്രാൻസ്ലേഷനിൽ ഉപയോഗിച്ചിരിക്കുക യേസൂസ് എന്നാണ്. അതെന്തുകൊണ്ടാണ് ഇങ്ങനെ ഉപയോഗിച്ചിരിക്കുക? ഷ എന്ന ശബ്ദം ഗ്രീക്ക് ഭാഷയിൽ ഇല്ലാത്തതുകൊണ്ട് തത്തുല്യമായിട്ടുള്ള സ എന്ന പദമാണ് ഉപയോഗിച്ചിരിക്കുക. ഇപ്പം നമുക്കറിയാം, മലയാളത്തിൽ ഴ എന്ന വാക്ക് അത് ഹിന്ദിയിലൊന്നും ഇല്ല. ഹിന്ദിയിൽ ഴ എന്ന വാക്കില്ല, അല്ലെങ്കിൽ തമിഴിലില്ല. അപ്പോൾ ചില ശബ്ദങ്ങൾ അതത് ഭാഷകളിൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ യോഷുവ, അതിനകത്ത് ആ ശബ്ദം പിന്നീട് വന്നതാണെന്നാണ് ബൈബിൾ പണ്ഡിതന്മാരുടെ നിഗമനം. അപ്പോൾ യഹോഷുവ എന്ന പദത്തിന് യോഷുവ എന്ന പദത്തിനും ആ ശബ്ദം പിന്നീട് വന്നതായതുകൊണ്ട് യഹോഷുവയിൽ ആ ശബ്ദം ഒഴിവാക്കിയാൽ യേശു, യഹോഷുവയുടെ ചുരുക്കപ്പേര് യോഷുവ, അതിനകത്ത് ആ ശബ്ദം ഒഴിവാക്കിയാൽ യേശു എന്നതാണ് പഴയ നിയമത്തിൽ ഉപയോഗിച്ചിരിക്കുന്ന പദം. ഈ യേശു എന്ന പദം ഗ്രീക്ക് ഭാഷയിലേക്ക് മാറ്റുമ്പോൾ ഷ ഇല്ലാത്തതിനാൽ യേസുവായി, യേസുവായി, യേശു എന്നതിന് പകരം യേസുവായി. ഇനി ഗ്രീക്ക് ഭാഷയിൽ അവസാനിക്കുന്നത്, പ്രത്യേകിച്ചും പുല്ലിംഗം കർത്താവൊക്കെ അവസാനിക്കുന്നത് സ് എന്ന ഒരു ശബ്ദത്തോടു കൂടിയാണ്. ഇപ്പോൾ ജോസഫ് ആണെങ്കിൽ ഗ്രീക്ക് ഭാഷയിൽ ജോസഫൂസ്, സ് എന്ന ശബ്ദം വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഗ്രീക്ക് ഭാഷയിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തപ്പോൾ യേസു എന്നതിന് കൂടെ സ് ശബ്ദം വന്ന് യേസൂസ് എന്നായി. ഈ യേസു എന്ന ശബ്ദമാണ് പിന്നീട് ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തപ്പോൾ, മലയാളത്തിലേക്ക് യേശു എന്നാണ്, ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തപ്പോൾ IESUS എന്നാണ് ട്രാൻസ്ലേറ്റ് ചെയ്തത്. ഇന്നത്തെ പോലെ JESUS അല്ലെങ്കിൽ ജീസസ് എന്ന് പിന്നീട് വന്നതാണ്. 1614 ഇറങ്ങിയ, 1611-ലൊക്കെ ഇറങ്ങിയ New Kings James Version ബൈബിളിലൊക്കെ ജയുടെ സ്ഥാനത്ത് ഐ ആണ് ഉപയോഗിച്ചിരിക്കുക. IESUS എന്നാണ്, യേസൂസ്. എന്നാൽ പിന്നീട് ജർമ്മൻ ഭാഷയുടെ സ്വാധീനം മൂലം ജെ എന്ന് ഉപയോഗിക്കാൻ തുടങ്ങി. അങ്ങനെയാണ് JESUS, Jesus എന്ന ശബ്ദം ഇംഗ്ലീഷിൽ വന്നത്. മാത്രമല്ല, നമുക്കറിയാം, 15 നൂറ്റാണ്ടുകളിൽ പ്രത്യേകിച്ചും പ്രൊട്ടസ്റ്റന്റ് റവല്യൂഷനൊക്കെ ഉണ്ടായപ്പോഴാണ് ബൈബിള് കൂടുതൽ ട്രാൻസ്ലേറ്റ് ചെയ്യാൻ തുടങ്ങിയത്. അതെല്ലാം ഏറ്റവും അധികം ഉണ്ടായത് ജർമ്മനിയിലാണ്. അതുകൊണ്ട് IESUSന് പകരം JESUS, Jesus എന്ന് ബൈബിളിൽ ഉപയോഗിക്കാൻ തുടങ്ങി. 1629-ലുള്ള ബൈബിൾ ട്രാൻസ്ലേഷനിൽ അവിടെ IESUSന് സ്ഥാനത്ത് JESUS, Jesus എന്നാണ് ഉപയോഗിച്ചിരിക്കുക, കിങ്സ് ജെയിംസ് വേർഷനിലല്ല.
അപ്പോൾ ഇതുപോലെ തന്നെ യേശുവിൻ്റെ അന്ന് അവർ സംസാരിച്ചിരുന്ന ഹീബ്രു ഭാഷയോട് ഒത്തിരി സാമ്യമുള്ള അറമായ ഭാഷയിൽ ഈശോ എന്നാണ്. അപ്പോൾ മലയാളത്തിൽ ഈശോ എന്നും യേശു എന്നും ഉപയോഗിക്കുന്നുണ്ട്. ഇനി നമ്മൾ ആ പഴയ ഹീബ്രു പദം തന്നെ ഉപയോഗിക്കണമെന്ന് ചിലരെല്ലാം ഇപ്പോൾ വാശി പിടിക്കാറുണ്ട്. നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഓർക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അപ്പസ്തോലന്മാർ പരിചയപ്പെടുത്തിയതും പുതിയ നിയമത്തിൽ ഉപയോഗിച്ചതും ദൈവപുത്രന്റെ പേരായി പുതിയ നിയമത്തിൽ ഉപയോഗിച്ചതും യേസൂസ് എന്നാണ്, അല്ലെങ്കിൽ യേശു എന്നാണ്. അവിടെ യഹോഷുവ എന്നോ യോഷുവ എന്നോ അല്ല എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, പഴയ നിയമത്തിലെ പേരുകൾ പഴയ നിയമ കാലഘട്ടത്തിൽ തന്നെ ഗ്രീക്ക് ഭാഷയിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തപ്പോൾ അവിടെ ആ പേരിന് അനുയോജ്യമായ ഗ്രീക്ക് പദമാണ് അവർ ചേർത്തത്. യാഹ്വേ രക്ഷിക്കണമേ എന്നർത്ഥമുള്ള യഹോഷുവ എന്നുള്ളത് ഗ്രീക്കിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തപ്പോൾ അവർ യേസൂസ് എന്നാണ് അവിടെ തന്നെ ഉപയോഗിച്ചത് എന്ന കാര്യം നമ്മൾ മറക്കരുത്. മൂന്നാമതായിട്ട് പൗലോസ്ലീഹ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ഞാൻ യഹൂദന്മാരുടെ ഇടയിൽ യഹൂദന്മാരെ പോലെയായി, ഗ്രീക്കുകാരുടെ ഇടയിൽ അവരെ പോലെയായി. യഹൂദനെന്നോ ഗ്രീക്കുകാരനെന്നോ ഉള്ള യാതൊരുവിധ വ്യത്യാസവുമില്ല. ക്രിസ്തു എല്ലാവർക്കുമാണ്, എല്ലാവരിലുമാണ്. അപ്പോൾ ഈ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം. അപ്പസ്തോലന്മാരൊരിക്കലും ഈ ഹെബ്രായ ഭാഷ പഠിക്കണമെന്നും അല്ലെങ്കിൽ ആ ഭാഷയിൽ മാത്രമേ ബൈബിള് വായിക്കാവൂ എന്നും അല്ലെങ്കിൽ ഗ്രീക്ക് പദങ്ങളൊന്നും ഉപയോഗിക്കരുത് എന്നുമല്ല പറഞ്ഞത്. പിന്നെയോ അവർ തന്നെ പരിചയപ്പെടുത്തിയത് ഗ്രീക്ക് ഭാഷയിലും ബൈബിള് പുതിയ നിയമം ഗ്രീക്ക് ഭാഷയിലേ എഴുതിയിട്ടുള്ളൂ അതിൻ്റെ ആദ്യകാല പ്രതികൾ എന്നുള്ളൊരു കാര്യം നമ്മൾ മനസ്സിലാക്കുക. ഗ്രീക്ക് ഭാഷയിൽ അവർ പരിചയപ്പെടുത്തി, യേസൂസ് എന്ന പേരിലും അവർ പരിചയപ്പെടുത്തി. നാലാമതായിട്ട് ഇതിനോട് കൂടെ നമ്മൾ നോക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഈ യഹോഷു അല്ലെങ്കിൽ യോഷു എന്ന ഹീബ്രു പദത്തിൽ തന്നെ നമ്മൾ പിടിച്ചിരുന്നാൽ, അല്ലെങ്കിൽ ആ പദം ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ കൂടുതൽ വിശുദ്ധരാവുകയോ ആത്മീയരാവുകയോ ഒന്നും ചെയ്യുന്നില്ല. മാത്രമല്ല, നമ്മൾ കൂടുതൽ ഓർത്തഡോക്സ് അല്ലെങ്കിൽ റിലീജിയസ് യാഥാസ്ഥിക മനോഭാവം ഉള്ളവർ മാത്രമാണ് ആകുന്നത്. ആ ഒരു യാഥാസ്ഥിക മനോഭാവത്തിന് വെല്ലുവിളിയാണ് ആദിമ സഭ എന്നുകൂടി നമ്മൾ ഓർക്കുക. അപ്പോൾ ഇതിൽ നമുക്ക് മനസ്സിലായ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, യഹോഷുവ, യോഷുവ എന്ന പദങ്ങൾ പിന്നീട് യേസൂസ് എന്ന് ഗ്രീക്കിലേക്കും ജീസസ് എന്ന് ഇംഗ്ലീഷിലേക്കും വന്നു. അത് യേശു എന്ന് മലയാളത്തിൽ വന്നു. മാത്രമല്ല, യേശു ഉപയോഗിച്ചിരുന്ന സംസാരിച്ചിരുന്ന അറമായ സുറിയാനി ഭാഷകളിലാണെങ്കിൽ അത് ഈശോയാണ്. അപ്പോൾ ഈശോയാലും ഈശോ ആയാലും യേശു ആയാലും യഹോഷു ആയാലും യോഷു ആയാലും ജീസസ് ആയാലും അതെല്ലാം ഒരു വ്യക്തിയെയാണ് സൂചിപ്പിക്കുന്നത്. ആ വാക്കിൻ്റെ അർത്ഥം കർത്താവ് രക്ഷിക്കുന്നു അല്ലെങ്കിൽ യാഹുവേ രക്ഷകനെന്നാണ്.
അപ്പോൾ കാര്യങ്ങൾ മനസ്സിലായി എന്ന് കരുതുന്നു. അറിയാത്ത മറ്റുള്ളവരോടും പറയുക, ഷെയർ ചെയ്യുക. ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ.